ഹായ്, ഇത് നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് കാണാം കേട്ടോ. വീടൊക്കെ കുഞ്ഞതാണേ. നീ ഇതും പറഞ്ഞിട്ട് നിൻ്റെ വീട് കൊള്ളത്തില്ല, അങ്ങനാണ് ഇങ്ങനാണ് എന്നും പറഞ്ഞിട്ട് കമൻ്റ് ഇടാനൊന്നും വരണ്ട. ഞാനത് മൈൻഡ് ചെയ്യാനേ പോകത്തില്ല കേട്ടോ. വീടൊക്കെ ഇഷ്ടം പോലെ പണിയാനുണ്ട്. എല്ലാം കുളമായി കിടക്കുകയാണ് വീടെല്ലാം. ഇഷ്ടം പോലെ പണിയുണ്ട്. പണിയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പണി കണ്ടോ. ഇത് നമ്മുടെ കോഴികൾ. ബാക്കിയുള്ളവരെവിടെ? രണ്ട് നാല് രണ്ട് രണ്ട് കാണാനുണ്ട്. ഇത് നമ്മുടെ ഇരിമ്പിക്കാപ്പുളി ഉണ്ടായിരുന്നു, എല്ലാം അടന്നു പോയി. പൂക്കൾ പൂവൊക്കെ പിടിച്ചിട്ടുണ്ടാ. അടുത്ത ഇവിടെ ഒരാൾ അടക്കിയതാണ്. ഇത് ഇത് നമ്മുടെ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. സംഭവം ഞാൻ കാണിച്ചു തരാം. വേണ്ട, കണ്ട, ഇത് പുളി. അതിൻ്റെ പേരും നാളൊന്നും അറിയില്ല അതെന്ത് സംഭവം എന്നുള്ളത്. വെട്ടിക്കളഞ്ഞതാ, വീണ്ടും പിടിച്ചിരിക്കുക. അടുത്ത കണ്ട, എന്തെങ്കിലുമൊക്കെ വീട് ചെയ്യണമല്ലോ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങ് ഇടുന്നതന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാൽ അതുകൊണ്ട് വെറുതെ വെറുതെ അങ്ങ് പിടിച്ചങ്ങ് ഇടുക. ഇത് നമ്മുടെ ചെറിയ മരം. ചെറിയ മരം അപ്പുറത്തെ ശിഖരത്തിൽ ഇഷ്ടം പോലെ പിടിച്ചിരിപ്പുണ്ട് കണ്ടോ. ഓക്കെ, അടുത്ത ഇത് നമ്മുടെ ഷെഡ്, കോഴികളൊക്കെ ഇടുന്ന ഷെഡ്. പണ്ട് വർഷങ്ങൾക്ക് മുന്നേ താമസിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ താമസിക്കുന്നില്ല. അടുത്ത കോഴികളാണ് താമസം. ആ ബാത്റൂമൊന്നും കൊള്ളത്തില്ല കേട്ടോ, വെറുതെ ഷോയ്ക്കിട്ടേക്കുവാ. പിന്നെ ഇത് നമ്മുടെ, ഇത് ഞാൻ കാണിച്ചതാണ്, എൻ്റെ പ്ലാത്തിക്കാണെന്ന് തോന്നുന്നു സംഭവം. പിന്നെ എന്താ ഞാൻ പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നും ഇല്ല, വെറുതെ ഇങ്ങനെ എടുത്തിട്ട്. ഒത്തിരി വാഴകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയാച്ച്. പാഷാൻ പൂട്ടിപ്പുണ്ട്. ആ ഓ നിൽക്കുന്നു, കൊലയൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അർജുൻ, അർജുനാ നീ വാ, നീ വന്നേ. നമ്മുടെ അർജുൻ കണ്ട് ഓടിക്കൊണ്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് അനുസരണ കുളിക്കാത്തവൻ.
അകത്തോട്ടൊക്കെ മൊത്തം കുളമായി കിടക്കും. അതുകൊണ്ട് അകത്തോട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല, അകത്തോട്ട് കയറേണ്ട കാര്യമില്ല. ഇത്രയൊക്കെ തന്നെ, ഇത്രയൊക്കെ ഉള്ളു കേട്ടാ, ഇത്രയൊക്കെ ഉള്ളു. മാറടാ. മണപ്പിക്കുന്നേ.